Hello friends, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എത്ര കഴിച്ചാലും മതിയാവാത്ത സൂപ്പർ ടേസ്റ്റി ആയ ഒരു പാസ്തയാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തയ്യാറാക്കിയിട്ട് വന്നാലും വരും. ആദ്യം തന്നെ നമുക്ക് അടുപ്പത്തേക്ക് വെള്ളം വെച്ച് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച വെള്ളത്തിലേക്ക് വെള്ളത്തിലേക്ക് നമ്മുടെ പാസ്ത ഇട്ട് കൊടുക്കാം. നമ്മൾ പാസ്ത ഇട്ട് കൊടുത്ത വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതെന്തിനാ ഒഴിച്ചു കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ വെന്ത് വരുന്ന പാസ്ത ഇതിനകത്ത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഇട്ട പാസ്തയാണെങ്കിൽ ഇത് നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടി പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. എന്നാലേ നമുക്ക് പാസ്ത നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ പാസ്ത പത്ത് മിനിറ്റോളം അങ്ങനെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. നമ്മൾ പാസ്ത ബൗളിലേക്ക് മാറ്റുക. നമുക്കിനി അടുപ്പത്തേക്ക് കടായി വെച്ച് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് രണ്ട് കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം ചൂടായ പാനിലേക്ക്. ഇങ്ങനെ ഇതായിട്ട് അലിഞ്ഞ് കിട്ടണം, ഇങ്ങനെ ഇളക്കി. നമുക്കിനി മെൽട്ടായ ബട്ടറിലേക്ക് ചോപ്പ് ചെയ്ത സവാള ഇടാം. ഈ ചോപ്പ് ചെയ്ത സവാള നന്നായിട്ട് ഇതിൽ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് വഴ വഴന്ന് കിട്ടണം. അങ്ങനെ നമ്മുടെ സവാള വഴന്ന് വന്നിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളി ഇതേ കണക്ക് കുറച്ച് നേരം ഇതായിട്ട് വഴ വഴറ്റിയെടുക്കണം. നമ്മുടെ തക്കാളി അങ്ങനെ വഴന്ന് വന്നിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലേലും കുഴപ്പമില്ല, നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൊത്തി അരിഞ്ഞിട്ട് ഇത് കൊടുത്താലും മതി.
ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. നമുക്കിനി കാൽ സ്പൂൺ പെരുംജീരക പൊടി ചേർക്കാം. നമുക്കിനി ഇതിലേക്ക് കുറ എരിവിനായി കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. നമുക്കിനി അടുത്ത ടൊമാറ്റോ സോസ് ചേർക്കാം. നമുക്കിനി ഇതിലേക്ക് അടുത്തതായി നമ്മൾ നേരത്തെ വെച്ച് വെച്ച പാസ്ത ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെയ്ത പാസ്തയിലെ മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് രണ്ട് കഷ്ണം ചീസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മിക്സ് മിക്സ് ചെയ്തെടുക്കാം ചീസിൻ്റെ കൂടെ. ഇത് ചീസ് നന്നായിട്ട് ഇതിലേക്ക് അലിയും. ചീസിലേക്ക് അലിഞ്ഞ് കിട്ടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റും ഇതിലേക്ക്. അതുകൊണ്ടാണ് ഞങ്ങൾ ഞാൻ ചീസ് ചേർക്കുന്നത് ഇതിൽ. അങ്ങനെ നമ്മുടെ പാസ്ത ഇവിടെ തയ്യാറാക്കി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ പാസ്ത നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പൊ നമ്മൾ പാസ്ത വെച്ച് ചെയ്തതെന്ന് വെച്ചാൽ അടിപൊളി ഒരു കിണ്ണം കാച്ചിയ പാസ്ത, അതായത് സോസും കൂടെ ഒഴിച്ച് തിന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളി കിടിലൻ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ പാസ്ത വെച്ചുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ആയ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തണേ, എന്നാലേ ഇനിയുള്ള നോട്ടിഫിക്കേഷൻസും വീഡിയോയും കാര്യങ്ങളും വരും. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.